അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാള് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നു. ഹോളി ട്രിനിറ്റിയുടെ സോളംനിറ്റിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദവും നിങ്ങൾക്ക് നേരുക. ഒറ്റയ്ക്ക് നിൽക്കുന്നവൻ എന്നും തോറ്റുപോകുന്നവനാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്നവൻ അവൻ പരാജയപ്പെട്ടു പോകും. അതുപോലെ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ആത്മീയ രഹസ്യ, ത്രിത്വത്തിൻ്റെ രഹസ്യം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ ത്രിത്വൈക രഹസ്യം. സൃഷ്ടി തുടങ്ങുന്ന നമുക്ക് നമ്മുടെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നിരുന്നുള്ള ഒരാലോചനയുടെ റിസൾട്ടാണ് മനുഷ്യൻ. നമുക്ക് നമ്മുടെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കാം. നമ്മൾ തിരുവചനത്തിൽ ഉടനീളം നമ്മൾ കാണുന്ന ഈശോയുടെ യാത്രയിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാറ് പതിനേഴ് അധ്യായം പതിനെട്ടാം അധ്യായം ഈശോ സഹനം ആരംഭിക്കുന്നതിന് മുമ്പ് പിതാവിനെ ചേർത്ത് പിടിക്കുന്ന പുത്രൻ തമ്പുരാൻ. തൃത്വത്തിന്റെ രഹസ്യം ഇതാ മക്കളെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വന്ന മൂന്നാളുകള് ഒരു ദൈവ, ഒരു നേച്ചറാ. പക്ഷെ മൂന്നാളുകള്, പുത്രന് തന്നെ ചലിക്കാൻ പറ്റും. പിതാവ് പുത്രൻ പറയാം, പിതാവ് പറഞ്ഞതല്ലാതെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പിതാവ് ചെയ്ത് കണ്ടതല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്തൊരു ആശ്രയത്വ ദൈവത്തില്. പിതാവായി പുത്രൻ തമ്പുരാനാ, ദൈവവും അവിടുന്ന്, ദൈവമായ അവിടുന്ന് പിതാവില് എന്തുമാത്രം ആശ്രയിക്കുന്നത്. വീണ്ടും പറയാം, ഞങ്ങൾ ഒറ്റയ്ക്കില്ല, പരിശുദ്ധാത്മാവുണ്ട് കേട്ടോ. പരിശുദ്ധാത്മാവ് വന്ന് നിങ്ങളെ സഹായിക്കും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സഹായകനാകും, പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും, പരിശുദ്ധാത്മാവ് നിങ്ങളെ കൈപിടിച്ച് നടത്തും, പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തി. ത്രിത്വൈക ദൈവത്തിന്റെ മഹാരഹസ്യം നമ്മൾ തിരുവചനത്തിൽ ധ്യാനിക്കുക ഇന്നത്തെ ദിവസം. എൻ്റെ പ്രിയപ്പെട്ട ഒരു കുടുംബത്തിന്റെ ഒരു രഹസ്യം കൊണ്ട് ഇവിടെ കിടപ്പില്ലേ? ത്രിത്വം എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ കൂതാശയായിട്ട് മാറില്ലേ? കുടുംബം ഒരു കൂതാശ, ഒരു ഭാര്യയും ഭർത്താവും മക്കളും എങ്ങനെ ഒന്നിച്ചിരിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ദൈവിക രഹസ്യത്തിന്റെ പേരാണ് ട്രിനിറ്റി, ത്രിത്വം, പരിശുദ്ധ ത്രിത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവം. ഇന്ന് നമ്മൾ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ആദ്യ വായന സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലാണ് ദൈവത്തിന്റെ ജ്ഞാനത്തെ പറ്റി. നമ്മളെ എങ്ങും എത്താത്ത ഒരു രഹസ്യത്തിന്റെ പേരല്ലേ ദൈവം. ആരോട് ദൈവത്തിന്റെ മുഴുവൻ രഹസ്യം പറയാൻ കഴിവുള്ളവൻ ആരോട്? ഈശോ പറയാ, പിതാവിനെ പുത്രനല്ലാതെ വേറെ ആരും കണ്ടിട്ട് കാണാതെ എങ്ങനെ പറയുന്നത്?
അതേപോലെ ഒരു ആത്മീയ ക്രിസ്തുവിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്ന വെളിപാട്. പിതാവിനെ പറ്റി പറയുക, പിതാവിനെ ഒരു സ്നേഹനിധിയായിട്ടുള്ള ഹൃദയം പൊട്ടി ഒഴുകുന്ന ഈശോ തമ്പുരാന്റെ ഹൃദയം പൊട്ടി ഒഴുകുന്നെന്ന് യോഹന്നാൻ സുവിശേഷകൻ എഴുതുമ്പോ ഈശോ ഇത് അതിനു മുമ്പ് എഴുതി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച സ്നേഹിച്ച പിതാവിന്റെ കഥ ഈശോ തമ്പുരാനിലൂടെ പറയപ്പെടുക. ദൈവങ്ങളെ, അതൊക്കെ പരിശുദ്ധാത്മാവായ ദൈവം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് സ്നേഹമായി പരസ്പരം ഒഴുകുന്ന വാഗ്ദാനമായി പറഞ്ഞാലനുസരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ്. ദൈവങ്ങളെ, ഒരു വലിയൊരു ബന്ധത്തിന്റെ കഥ ഇവിടെ ഓർമ്മിപ്പിക്കുക. ഭൂമിയോ അതിലുള്ള എല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഈ ട്രിനിറ്റിയുടെ ത്രിത്വത്തിന്റെ പ്രവർത്തനമാണ് ഉണ്ടായിരുന്നത്. അത് അനുദിനം ആഹ്ലാദിച്ചുകൊണ്ടും അവിടുത്തെ മുമ്പിൽ സദാ സന്തോഷിച്ചുകൊണ്ടും എന്താ പരിശുദ്ധ ത്രിത്വത്തിന്റെ മഹാരഹസ്യത്തിന്റെ മുമ്പിൽ വിദഗ്ധനായൊരു പണിക്കാരനെ പോലെ ഞാൻ അവിടുത്തെ അരികിലുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. എല്ലാം സൃഷ്ടി ചെയ്യുന്ന, എല്ലാം രൂപപ്പെടുത്തുന്ന. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പെന്തക്കോസ്താ തിരുനാൾ നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഭൂമിയുടെ മുഖം നവീകരിക്കണമേ. ദൈവമക്കളെ, ത്രിത്വമെന്ന ദൈവിക രഹസ്യം അഗസ്തിനോസ് പുണ്യാളനൊക്കെ പറഞ്ഞേ, ഒരു കടൽ തീരത്ത് പോയി ഒരു ഷെല്ലെടുത്തിട്ട് ഒരു കക്കായ എടുത്തിട്ട് വെള്ളം കോരിക്കളയുന്ന കൊച്ചു കുഞ്ഞിനെ പോലെയാണ് ത്രിത്വത്തിന്റെ രഹസ്യം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നവനെന്ന് പുണ്യാളൻ പഠിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് ഇത്രയേ ഉള്ളൂ. ഈ ഒരു രഹസ്യം നമ്മളെ വിസ്മയിപ്പിക്കണം. ഈ ഒരു രഹസ്യം നമ്മളെ ജീവിപ്പിക്കാൻ ജീവിക്കാൻ പഠിപ്പിക്കണം. തൃത്വം എന്ന് പറഞ്ഞ ആകാശത്തിന് മുകളിലിരിക്കുന്ന രഹസ്യത്തിനപ്പുറത്ത് നമ്മുടെ ഓരോ ജീവിതത്തില് ചുരുളഴിക്കുന്ന ബന്ധങ്ങളുടെ ചുരുളഴിക്കുന്ന ഭാര്യാഭർത്തൃ ബന്ധങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും സമൂഹ ബന്ധങ്ങളുടെയും സഭാബന്ധങ്ങളുടെയും ചുരുളഴിക്കുന്ന ഒരു രഹസ്യമായിട്ട് ജീവിതത്തെ നോക്കി കാണുമ്പോൾ ഈ ഒരു രഹസ്യത്തിലേക്ക് അപ്പനെന്ന അപ്പനെന്ന വിരിമാറ് കാണിച്ചു തരുന്ന ഒരു ദൈവത്തെ ധ്യാനിക്കാൻ പറ്റുമോ? നിനക്കെപ്പോഴും ചാഞ്ഞിരിക്കാവുന്ന ഒരു ഇടമായിട്ടൊക്കെ നിന്റെ കുടുംബം, നിന്റെ ഭർത്താവ്, നിന്റെ അപ്പനൊക്കെ മാറുന്ന ഒരു ചിത്രം ഇതിനകത്ത് കിടപ്പില്ലേ? ഒപ്പം ജീവിതത്തിൽ നിരന്തരം പ്രവർത്തന നിരതനായൊരു ഭർത്താവോ പ്രവർത്തന നിരതയായൊരു ഭാര്യയോ കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു അമ്മയുമൊക്കെ ഈ തൃത്വത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഒപ്പം പരിശുദ്ധാത്മാവ്, അനുസരിക്കുന്ന പരിശുദ്ധാത്മാവ്, അനുസരിക്കുന്ന പരിശുദ്ധാത്മാവ്, അപ്പനയക്കുന്ന പുത്രനയക്കുന്ന പരിശുദ്ധാത്മാവ്, അപ്പനും അമ്മയും പറഞ്ഞയക്കുന്ന ഒരു കുഞ്ഞിനെ ധ്യാനിക്കാൻ പറ്റും. ദൈവങ്ങൾ തൃത്വമെന്ന മഹാരഹസ്യം നമ്മുടെ ജീവിതത്തിന്റെ വഴികൾ പഠിപ്പിക്കുക. സങ്കീർത്തനം എട്ട് ആയല്ലേ, ഭൂമിയിലൊക്കെയും കർത്താവെ അങ്ങയുടെ നാമം എത്ര വിസ്മയനീയം. ആകാശത്തേക്ക് നോക്കിയാലും ജീവിതത്തിലെ ദുരന്തങ്ങളിലേക്കും ദുഃഖങ്ങളിലേക്കുമൊക്കെ നോക്കിയാലും നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് പരിശുദ്ധ ത്രിത്വത്തിന്റെ രഹസ്യമാണ്. പിതാവിനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടും, പുത്രന്റെ സഹനങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടും, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ജീവിതത്തിലെ ഓരോ സംഭവത്തിലും either you could see the Father or the Son or the Holy Spirit. ഇതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. നമ്മൾ ഏത് തകർച്ചയിലെ ക്രിസ്തു എന്ന ക്രൂശിതൻ അവൻ വെളിപ്പെടുന്ന കാണാൻ പറ്റത്തില്ലേ? കഴിഞ്ഞ ദിവസം ആരോ പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരുന്ന പിതാവിനെ സ്വീകരിക്കുന്ന അറുപത് വർഷങ്ങളോളം കുടുംബം ഉപേക്ഷിച്ച്, അറുപത് ലോങ് സിക്സ്റ്റി ഇയേഴ്സ് പത്തും പതിനഞ്ച് വർഷം, അറുപത് വർഷം മുമ്പ് വീട് ഉപേക്ഷിച്ച് പോയൊരു മനുഷ്യൻ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ളപ്പോ തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള മക്കളൊക്കെ വളർന്ന് വലുതായി, അവർക്ക് മക്കളും മക്കളെ മക്കളുമായി അവർ റിട്ടയറും ചെയ്ത് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള വയോവൃദ്ധൻ ഏതാണ്ട് ഇരുപത് വയസ്സോ മുപ്പത് വയസ്സുള്ള നാളിലെ വീട് വിട്ട് ഭാര്യയും മക്കളെയും വിട്ട് ഇറങ്ങിപ്പോയൊരു മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ അയാളെയൊക്കെ വാരിപ്പുണരാനായിട്ട് ഒരുക്കണമെങ്കിൽ ഈ ത്രിത്വം എന്ന രഹസ്യം നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിൽക്കുക. നോക്കിപ്പഠിക്കാനുള്ള ഒരു രഹസ്യമായിട്ട്, നോക്കിപ്പഠിക്കാനുള്ള ഒരു പാഠമായിട്ട് ത്രിത്വം മാറുകയല്ലേ. സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്നും ക്ഷമിക്കേണ്ടത് എങ്ങനെയാണെന്നും കരുതൽ കാണിക്കേണ്ടത് എങ്ങനെയാണെന്നും പറയുക. മനുഷ്യപുത്രനെ അങ്ങ് ഓർക്കാൻ മാത്രം, മനുഷ്യനെ ചിന്തയിൽ കൊണ്ടുവരാൻ മാത്രം അവനാരുണ്ട് കർത്താവേ, ഞാൻ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ദൈവിക രഹസ്യം വെളിപ്പെടുമ്പം മനുഷ്യൻ ചോദിക്കുന്നൊരു ചോദ്യമാ, എന്തിനാ ഇത്രയും സ്നേഹിച്ചത്, എന്തിനാ ഇത്രയും കരുണ കാണിച്ചത്, എന്തിനാ എന്നോട് ഇത്രയും പരിഗണന കാണിച്ചത് എന്ന് മനുഷ്യനെ എളിമപ്പെടുത്താൻ നിർബന്ധിക്കുന്ന ഒരു സ്നേഹത്തിന്റെ കുത്തൊഴുക്കിന്റെ പേരാ പരിശുദ്ധ ത്രിത്വം. വീണ്ടും പറയാ, കർത്താവേ, ബലികളൊന്നുമല്ലായിരുന്നു അങ്ങേക്ക് വേണ്ടത്, അങ്ങേക്ക് വേണ്ടത് എന്റെ സ്നേഹമെന്ന്. ആടുകളും ആട്ടുകൊറ്റന്മാരും ഒന്നുമല്ലായിരുന്നു നിനക്ക് വേണ്ടത്, നിനക്ക് വേണ്ടത് എന്നെയായിരുന്നു, എന്നെയായിരുന്നു നിനക്ക് വേണ്ടത്. എല്ലാ കരവേലകൾക്കും മുകളിൽ നീ എന്നെ അധിപതിയാക്കി മാറ്റി. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ വീണ്ടും ഈ രഹസ്യം വെളിപ്പെടുക. ഇതാ ക്രിസ്തു ദൈവത്തിലേക്കുള്ള വാതിലായിട്ട് മാറുക. ക്രിസ്തുവിനെ തുറന്നു കാണുന്നവർ, ക്രിസ്തുവിനെ കാണുന്നവർ പിതാവിന്റെ മുഖം കാണുക. വീണ്ടും പറയാം, നമ്മിലേക്ക് ചൊരിയപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിലൂടെ പിതാവിന്റെ സ്നേഹം. പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കാണുന്ന പിതാവിന്റെ മുഖമാണ്. സുവിശേഷത്തില് വല്ലാത്തൊരു ചിത്രം. വാസ്തവമായി ഈശോ മരിക്കാൻ പോവുക. ഈശോ കുരിശിലേക്ക് കടന്നു പോകുമ്പോൾ ഈശോയുടെ ധൈര്യം എന്ന് പറയുന്നത് പിതാവായ ദൈവമാണ്, പരിശുദ്ധാത്മാവായ ദൈവമാണ്. പതിനാറ് പതിനേഴ് അധ്യായങ്ങൾ യോഹന്നാൻ സുവിശേഷം അപ്പാ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന തമ്പുരാൻ കർത്താവ്. ദൈവമക്കളെ, ഈ ത്രിത്വത്തിന്റെ തിരുനാള് ഒരു ദൈവശാസ്ത്രത്തിന്റെ തിരുനാളായിട്ട് മാറല്ല. ഈ ത്രിത്വത്തിന്റെ തിരുനാള് പ്രായോഗിക ജീവിതത്തിന്റെ തിരുനാളായിട്ട് തമ്പുരാൻ കർത്താവ് മാറ്റുക. ഈ നിമിഷങ്ങളിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ നമുക്കൊന്ന് സമർപ്പിക്കാം. ദൈവത്തിന്റെ അത്ഭുത കരുണ ഒഴുകട്ടെ. ഓ കർത്താവേ, ത്രിത്വത്തിന്റെ മഹാരഹസ്യം ഞങ്ങൾക്ക് വെളിപ്പെടണമേ. ഓരോ കുർബാനയിലും വെളിപ്പെടുന്ന ത്രിത്വത്തിന്റെ മഹാരഹസ്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന കുർബാന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ആശീർവാദത്തിൽ അവസാനിക്കുമ്പോ ആ കുർബാനയിലുടനീളം അപ്പന്റെ സ്വരം, പുത്രന്റെ സ്വരം, പരിശുദ്ധാത്മാവിന്റെ സ്വരം, അപ്പന്റെ പ്രവർത്തനം, പുത്രന്റെ പ്രവർത്തനം, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഞങ്ങൾ അനുഭവിക്കുന്നു. മക്കളുടെ മേൽ കൃപയൊഴുകണമേ. ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേൽ പിതാവായി ദൈവത്തിന്റെ, പുത്രനായി ദൈവത്തിന്റെ, പരിശുദ്ധാത്മാവായി ദൈവത്തിന്റെ പ്രവർത്തനം ഉണ്ടാകട്ടെ. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. വലിയ സമാധാനവും സന്തോഷവും ആശ്വാസവും സൗഖ്യവും വിടുതലും മക്കൾക്ക് ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.